ദുഃഖമകന്ന ഗാർഹസ്ഥ്യം എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. സൃഷ്ടിയെക്കുറിച്ചും സൃഷ്ടാവിനെക്കുറിച്ചുമുള്ള ശരിയായ ജ്ഞാനം കൊണ്ട് നമുക്ക് മതഭ്രാന്തി നിന്നും തീവ്രവാദത്തിൽ നിന്നും കരകയറാം. സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള ബന്ധമെന്താണ്? ഈ പ്രപഞ്ചത്തിലുള്ള ഏത് കാര്യവും ഒരു കാര്യകാരണ ശൃംഖലയിൽ പെട്ടുകിടക്കുകയാണ്. വൃക്ഷം വിത്തിൽ നിന്നുണ്ടായി, ആ വൃക്ഷത്തിൽ നിന്നും മറ്റൊരു വിത്തുണ്ടായി. ഞാൻ എൻ്റെ മകന് കാരണമാണോ? എനിക്ക് കാരണം എൻ്റെ അച്ഛനാണോ? മാറ്റർ എനർജിയിൽ നിന്നുണ്ടായി, മാറ്ററിൽ നിന്ന് വീണ്ടും എനർജി ഉണ്ടാകുന്നു. ഏത് കാര്യവും ഒരേ സമയത്ത് ഒന്നിൻ്റെ കാര്യവും മറ്റൊന്നിൻ്റെ കാരണവുമാണ്. ഇങ്ങനെ കാര്യകാരണ ശൃംഖലയിൽ പെട്ടുകിടക്കുന്ന പ്രപഞ്ചത്തിന്റെ കാരണങ്ങളെയാണ് പരമകാരണം അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നത്. ആധുനിക ശാസ്ത്രജ്ഞന്മാർ എനർജിയെ സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ കഴിയുകയില്ല എന്ന് പറയുന്നത് ആപേക്ഷികമായി ശരിയാണ്. പക്ഷേ പ്രപഞ്ചം നശിക്കുമ്പോൾ അത് നശിക്കും. അപ്പോൾ സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ പറ്റാത്തൊരു സത്യം അവശേഷിക്കും. അതാണ് ഈശ്വരൻ, അതാണ് പരമകാരണം. എനർജിയാണ് മാറ്ററിന്റെ രൂപത്തിലിരിക്കുന്നത്. അതുപോലെ കാരണമാണ് കാര്യരൂപത്തിലിരിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ പരമകാരണമായ ഈശ്വരൻ തന്നെയാണ് കാര്യമായ പ്രപഞ്ചത്തിലിരിക്കുന്നത്. ഇവിടെ എനർജി വരെയുള്ളതെല്ലാം ഇന്ദ്രിയ ഗോചരമായതുകൊണ്ട് കാരണമാണ് കാര്യമായിട്ടിരിക്കുന്നതെന്ന് നമ്മൾ സമ്മതിക്കും. ഈശ്വരനാണ് പ്രപഞ്ചമായിട്ടിരിക്കുന്നതെന്ന് നമുക്കറിയാൻ വയ്യ. കാരണം ഈശ്വരൻ ഇന്ദ്രിയ ഗോചരമല്ല. കാര്യമായ പ്രപഞ്ചം ഇന്ദ്രിയ ഗോചരമാണ്. കാരണത്തെ അറിയാത്തതുകൊണ്ടാണ് കാരണമായ ഈശ്വരനാണ് കാര്യമായ പ്രപഞ്ചമായിട്ടിരിക്കുന്നതെന്ന് അറിയാൻ കഴിയാത്തത്. ഇവിടെയാണ് തപസ്സിന്റെ ആവശ്യം. തപസ് അനുഷ്ഠിച്ച് അകക്കണ്ണ് നേടിയാൽ കാരണമായ ഈശ്വരനെ കാണാൻ സാധിക്കും. അപ്പോൾ കാരണമായ ഈശ്വരനാണ് കാര്യമായ പ്രപഞ്ചമായിട്ടിരിക്കുന്നതെന്ന് അറിയാൻ കഴിയും. അഞ്ച് കിലോ ചോക്ലേറ്റ് കൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ ഒരു കൊച്ചു പതിപ്പുണ്ടാക്കിയാൽ അഞ്ച് കിലോ ചോക്ലേറ്റ് കാര്യമായ പ്രപഞ്ചരൂപത്തിലിരിക്കുന്നത് പോലെ കാരണമായ ഈശ്വരനാണ് കാര്യമായ പ്രപഞ്ചമായിട്ടിരിക്കുന്നതെന്ന് ഒരേ സമയത്ത് അനുഭവിച്ചറിയാൻ കഴിയും. പരമകാരണത്തെ പ്രാപിക്കാനുള്ള സാമർഥ്യമില്ലാത്തതുകൊണ്ട് ഈശ്വരനെ നിഷേധിക്കുന്നത് ശരിയല്ല. പല കാര്യകാരണങ്ങളുള്ള വൈവിധ്യവും വൈരുദ്ധ്യവുമുള്ള ഈ പ്രപഞ്ചത്തിനാധാരമായിട്ടിരിക്കുന്നത് ഏകമായ ഈശ്വരനാണെന്നുള്ള അറിവ് തന്നെ നമുക്ക് ഐക്യബോധം ഉണ്ടാക്കിത്തരും.
പ്രപഞ്ചത്തിന് ഒരു കാരണമേയുള്ളൂ എന്ന അറിവ് തന്നെ ലോകത്തെ ഒറ്റക്കെട്ടായി അറിയാൻ സഹായിക്കും. കാലദേശ ജാതി മത ലിംഗ നിറഭേദങ്ങളിലിരിക്കുന്ന എല്ലാ മനുഷ്യരും ഒരു ഈശ്വര സൃഷ്ടിയിൽ നിന്നുള്ളതാണെന്നുള്ള അറിവിൽ നിന്നും ഒരൈക്യമുണ്ടാകുന്നില്ലേ? പിന്നെ എങ്ങനെ മനുഷ്യനെ വേർതിരിക്കാൻ കഴിയും? ഞാൻ എൻ്റെ മകനെ സൃഷ്ടിച്ചു എന്ന് കരുതുന്നു. പക്ഷേ എൻ്റെ മകൻ്റെ സൃഷ്ടിയിൽ എൻ്റെ സംഭാവന കുറച്ച് രേതസ് മാത്രമാണ്. ഇതിൽ നിന്നും അവനെങ്ങനെ ഇന്ദ്രിയങ്ങളുണ്ടായി, മനസ്സുണ്ടായി, സപ്തധാതുക്കളും പല്ലും നഖവും മുടിയും എങ്ങനെയുണ്ടായി എന്നറിയാത്തിടത്തോളം കാലം ഞാൻ സൃഷ്ടികർത്താവല്ല. സൃഷ്ടികർത്താവാകണമെങ്കിൽ സൃഷ്ടി രഹസ്യമറിയണം. സ്രഷ്ടാവ് സൃഷ്ടി രഹസ്യം അറിഞ്ഞുകൊണ്ടാണ് സൃഷ്ടി നടത്തുന്നത്. വിമാനം സൃഷ്ടിച്ച ആൾക്ക് അതിൻ്റെ സൃഷ്ടി രഹസ്യം അറിയാം. അതറിഞ്ഞിട്ടാണ് സൃഷ്ടി ചെയ്തത്. അതുപോലെ കമ്പ്യൂട്ടർ സൃഷ്ടിച്ച ആൾക്ക് അയാളുടെ അറിവിൻ്റെ പരിധിയിൽപ്പെട്ടതാണ് കമ്പ്യൂട്ടറിനെക്കുറിച്ചുള്ള എല്ലാ അറിവും. എൻ്റെ മകൻ്റെ സൃഷ്ടിയിൽ ഞാൻ കേവലം ഉപാധി മാത്രമേ ആയിരുന്നുള്ളൂ. ഈശ്വരനാണ് യഥാർത്ഥത്തിൽ സൃഷ്ടികർത്താവ്. എങ്കിൽ ഞാനും എൻ്റെ മകനും സഹോദരങ്ങളാണ്. കാരണം എന്നെയും എൻ്റെ മകനെയും സൃഷ്ടിച്ചത് ഒരു ഈശ്വരനാണ്. ഭൂമുഖത്തുള്ള സകല ചരാചരങ്ങളെയും നീഗ്രോയെയും വെള്ളക്കാരെയും അറബിയെയും ഭാരതീയരെയും മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും തിര്യക്കുകളെയെല്ലാം ഒരു ഈശ്വരനാണ് സൃഷ്ടിച്ചതെങ്കിൽ ആ ഈശ്വരന്റെ മക്കളെന്ന നിലയിൽ നമ്മൾ സഹോദരങ്ങളാണ്. വൃക്ഷവും കഴുതയും എൻ്റെ സഹോദരനാണെന്ന് ഞാൻ കാണുന്നു. ഇങ്ങനെ സാർവലൗകിക സാഹോദര്യം നമ്മളിൽ ഉണരണം. സാർവലൗകിക സാഹോദര്യത്തിൽ എത്തിച്ചേരാൻ വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ? ഈശ്വരനിൽ പരമകാരണം ആരോപിക്കാതെ തന്നെ ആദത്തിൻ്റെയും ഔവയുടെയും മക്കളെന്ന നിലയിൽ നമുക്ക് സാർവലൗകിക സാഹോദര്യമുണ്ടെന്ന് ഒരിക്കലൊരു എഴുത്തുകാരൻ പറയുകയുണ്ടായി. അതെങ്ങനെ സാധ്യമാവും? എല്ലാവരും ഒരച്ഛൻ്റെയും അമ്മയുടെയും മക്കളെന്ന നിലയിൽ പരിശോധിച്ചു നോക്കിയാൽ എങ്ങനെ സാർവലൗകിക സാഹോദര്യമുണ്ടാവും? അങ്ങനെയാണല്ലോ ഇന്ന് ബന്ധക്കാരും സ്വന്തക്കാരും അന്യരും ഉണ്ടായത്. അച്ഛനമ്മ, ജ്യേഷ്ഠൻ, ചിറ്റപ്പൻ, കുഞ്ഞമ്മ, അമ്മാവൻ ഇങ്ങനെ സ്വന്തക്കാർ ഉണ്ടാകുമ്പോൾ സ്വന്തമില്ലാത്തവർ അന്യരുമാകും. നമ്മൾ സ്വന്തക്കാർ അന്യർ ഇങ്ങനെ വേർതിരിച്ചാൽ എങ്ങനെ അന്യരെ സ്വന്തക്കാരനെ പോലെ സ്നേഹിക്കാൻ കഴിയും? നമുക്ക് കുറച്ചാളുകളോട് പ്രത്യേക സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് അർത്ഥം. ഈശ്വരനാണ് എല്ലാവരെയും സൃഷ്ടിച്ചതെന്ന അറിവ് ഒരു ഈശ്വരന്റെ സൃഷ്ടിയിലുള്ളതെല്ലാം പരസ്പരം സഹോദരങ്ങളാകും. അപ്പോൾ നമുക്ക് ബന്ധുക്കളില്ലാതായാൽ അന്യരും ഇല്ലാതാകും. അപ്പോൾ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയും.
സർവചരാചരങ്ങളുടെയും പിതാവ് ഒരു ഈശ്വരനാണെന്നുള്ള അറിവിൽ നിന്നും മാത്രമേ സാർവലൗകിക സാഹോദര്യം ഉണ്ടാകുകയുള്ളൂ. ഈശ്വരൻ ഒന്നിൽ നിന്നും ഉണ്ടായതല്ലാത്തതുകൊണ്ടും സ്വയംഭൂവായതുകൊണ്ടും സൃഷ്ടാവ് സൃഷ്ടിയിൽ നിന്നും സ്വതന്ത്രനായതുകൊണ്ടും സൃഷ്ടാവിന് സൃഷ്ടിയെ നിയന്ത്രിക്കാൻ കഴിവുള്ളതുകൊണ്ടുമാണ് നമ്മളെല്ലാവരും സഹോദരീ സഹോദരന്മാരായിട്ടിരിക്കുന്നത്. ആദവും ഹവ്വയും ഈശ്വര സൃഷ്ടിയായതുകൊണ്ടും സ്വയംഭൂവല്ലാത്തതുകൊണ്ടും സൃഷ്ടിയിൽ നിന്നും സ്വതന്ത്രരല്ലാത്തതുകൊണ്ടും സൃഷ്ടിയുടെ ഭാഗമായി തന്നെ ഇരിക്കുന്നതുകൊണ്ടും നമ്മൾ മക്കളെ സൃഷ്ടിച്ചതുപോലെ ആദവും ഹവ്വയും സൃഷ്ടിയിൽ കേവലം ഉപാധികളായിരുന്നിട്ടേയുള്ളൂ. ഈശ്വരനാണ് സൃഷ്ടി നടത്തുന്നത്. ഈശ്വരൻ സ്വയംഭൂവായതുകൊണ്ടും സൃഷ്ടിയിൽ നിന്നും സ്വതന്ത്രനായതുകൊണ്ടും സൃഷ്ടിയെ നിയന്ത്രിക്കുന്നതുകൊണ്ടും സർവജ്ഞനായതുകൊണ്ടുമാണ് ഈശ്വരനിൽ സാർവലൗകിക സാഹോദര്യം ഊട്ടിയുറപ്പിക്കപ്പെട്ടത്. ഈയൊരു സത്യമല്ലാതെ വേറെ ഏതൊരാശയം കൊണ്ട് സാർവലൗകിക സാഹോദര്യം എന്നൊരാശയം എങ്ങനെ നിലനിർത്താൻ കഴിയും? മനുഷ്യനാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതെങ്കിൽ അച്ഛൻ, അമ്മ, മകൻ, മകൾ, അപ്പൂപ്പൻ, അമ്മുമ്മ തുടങ്ങിയ ബന്ധങ്ങളുമുണ്ടാകും. ബന്ധുക്കളില്ലാത്തവരുമുണ്ടാകും. അവർ അന്യരാകും. അപ്പോൾ മനുഷ്യന് എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുകയില്ല. അത് മനുഷ്യനെ ഈശ്വരനിൽ നിന്ന് അകറ്റുകയും മനുഷ്യന് മനുഷ്യനോടും മറ്റു ജീവികളോടുമുള്ള സ്നേഹത്തിൽ നിന്ന് അകറ്റുകയും ചെയ്യും. ഇതിൽ നിന്നും നിലവിലുള്ള വ്യവസ്ഥയെ അംഗീകരിക്കേണ്ട എന്നല്ല അർത്ഥം. ഈശ്വരനാണ് പരംപിതാവെന്ന ഉയർന്ന സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അച്ഛൻ, അമ്മ എന്നീ നിലവിലുള്ള വ്യവസ്ഥകളും അംഗീകരിക്കണം. ഈശ്വരൻ എങ്ങനെയാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതെന്ന് നോക്കാം. ഒരാശാരി മേശയുണ്ടാക്കിയതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ഉപാദാന കാരണം, മറ്റൊന്ന് നിമിത്ത കാരണം. ആശാരി നിമിത്ത കാരണവും തടി ഉപാദാന കാരണവുമാണ്. ഇതുപോലെ ഈശ്വരൻ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചപ്പോൾ എന്താണ് ഉപാദാന കാരണമെന്നും എന്താണ് നിമിത്ത കാരണമെന്നും ചോദിച്ചാൽ രണ്ടും ഈശ്വരൻ തന്നെയാണ്. ഈശ്വരൻ സ്വയം പ്രപഞ്ചമായി തീർന്നിരിക്കുകയാണ്. അതായത് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഈശ്വരൻ തന്നെ. കാരണമായ ഈശ്വരനാണ് കാര്യമായ പ്രപഞ്ചമായിരിക്കുന്നത്. ഈ രഹസ്യം മനസ്സിലാക്കാതെ നാമരൂപങ്ങൾ തമ്മിലുള്ള ഭേദബുദ്ധിയിൽ മനസ്സുറപ്പിച്ച് എല്ലാം പ്രത്യേകം പ്രത്യേകമായി മനസ്സിലാക്കി അറിയുന്നവൻ അതിൽ നിന്നും ഭിന്നമാണെന്നും മനസ്സിലാക്കി ഓരോ നാമരൂപവും മറ്റൊന്നിൽ നിന്നും തന്നിൽ നിന്നും ഭിന്നമാണെന്നും സ്വതന്ത്രമാണെന്നുമുള്ള അനുഭവം അജ്ഞാനം കൊണ്ട് വളർത്തി ഇന്നത്തെ രീതിയിൽ മനസ്സിൽ വിദ്വേഷം വളർത്താൻ കാരണമായി.
മതത്തെപ്പറ്റിയുള്ള അജ്ഞതയാണ് മനുഷ്യനെ കൂടുതൽ അന്ധനും മതഭ്രാന്തനുമാക്കി മാറ്റുന്നത്. മതം ഈശ്വരനിലേക്കുള്ള മാർഗമാണെന്ന് മറന്ന് മതത്തെ തന്നെ ഈശ്വരനായി കാണാൻ തുടങ്ങി. എല്ലാ മതത്തിലൂടെയും ഒരു ഈശ്വരനിലേക്കാണ് ചെല്ലുന്നതെന്ന് മറന്ന് മതത്തിൽ തന്നെ ഭക്തിയുണ്ടായതാണ് ദൗർഭാഗ്യം. ഇസ്ലാം മതം, ക്രിസ്തുമതം, ബുദ്ധമതം, ജൈനമതം, ഹിന്ദുമതം തുടങ്ങിയ മതങ്ങളെല്ലാം ഈശ്വരനിലേക്കുള്ള മാർഗമാണ്. നമ്മൾ നിലവിലുള്ള മതത്തെ നിഷേധിക്കുകയോ പുതിയൊരു മതത്തെ സ്വീകരിക്കുകയോ വേണ്ട. പിന്നെയോ നിലവിലുള്ള മതത്തെ ശരിക്കും മനസ്സിലാക്കിയാൽ മതി. എല്ലാ മതത്തിലൂടെയും നമ്മൾ ഒരു ഈശ്വരനിലേക്കാണ് എത്തുന്നതെന്ന് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ മതം മാറുന്നതും മതഭ്രാന്തനാവുന്നതും. ഈശ്വരനൊരിക്കലും മതമല്ലെന്നും മതം ഈശ്വരനിലേക്കുള്ള മാർഗമാണെന്നും മതത്തിനതീതമാണ് ഈശ്വരനെന്നും എല്ലാ മതത്തിലൂടെയും പ്രാപിക്കേണ്ടത് ഒരു ഈശ്വരനെ തന്നെയാണെന്നും അറിയുന്നവൻ എങ്ങനെ മതം മാറും? എങ്ങനെ മതത്തിനു വേണ്ടി ഭ്രാന്തനാവാൻ കഴിയും? ഒരു മതത്തിൽ വിശ്വസിച്ചതുകൊണ്ട് തനിക്ക് നന്മയുണ്ടായില്ലെന്ന് കരുതി മതം മാറുന്ന ഒരാൾ മതം മാറുമ്പോൾ ഈശ്വരനും മാറുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇയാൾക്ക് മതത്തിലാണ് വിശ്വാസം, ഈശ്വരനിലല്ല. വെറുതെ മതത്തിൽ വിശ്വസിച്ചതുകൊണ്ട് മാത്രം നമുക്ക് നന്മയോ തിന്മയോ ഉണ്ടാവുന്നില്ല. നമ്മുടെ പ്രവൃത്തിയെ ആശ്രയിച്ചാണ് നമുക്ക് നന്മയും തിന്മയും വന്നു ചേരുന്നത്. നമ്മുടെ കുറ്റത്തിനും കുറവിനുമെല്ലാം ഈശ്വരൻ അല്ല കാരണം, നമ്മൾ തന്നെയാണെന്ന് കാണണം. ഈശ്വരൻ ഒരാളെ നല്ലവനായും മറ്റൊരാളെ ചീത്തയായും ഒരാളെ ആരോഗ്യവാനായും മറ്റൊരാളെ രോഗിയായും സൃഷ്ടിക്കുന്നില്ല. ഈശ്വരനൊരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. പരോപകാരം പുണ്യം, പാപമേ പരപീഡനം. ഈ നിയമത്തിൽ നമ്മൾ കർമ്മം ചെയ്ത് പാപപുണ്യങ്ങൾ നേടി സുഖദുഃഖങ്ങൾ അനുഭവിക്കുകയാണ്. നമ്മൾ നമ്മുടെ പ്രവൃത്തിദോഷം ഈശ്വരനിൽ ആരോപിക്കുന്നത് എങ്ങനെ ശരിയാകും? മരണം പോലും നമുക്ക് അജ്ഞത കൊണ്ട് വന്നു ചേർന്നതാണ്. സമുദ്രത്തിൽ കാറ്റ് എല്ലാ കപ്പലുകൾക്കും ഒരുപോലെ വീശുന്നു. പായ നിവർത്തിയ കപ്പൽ കാറ്റ് തട്ടി കരയ്ക്കടുക്കുന്നു. അതുപോലെ ഈശ്വരൻ കൃപ എല്ലാവർക്കും ഒരുപോലെ ചൊരിയുന്നു. മനസ്സാകുന്ന പായ ഉയർത്തിപ്പിടിക്കുന്നവർ ഈശ്വരകൃപയായ കാറ്റ് തട്ടി സംസാരസാഗരം കടക്കുന്നു. ഈശ്വരൻ മനുഷ്യന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നില്ല. ഈശ്വരൻ യഥാർത്ഥത്തിൽ ഒരു തത്വമാണ്. മനുഷ്യൻ സ്വയമാണ് അത് നിയന്ത്രിക്കുന്നത്. അവന്റെ സ്വാർത്ഥ താൽപ്പര്യം അവനെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്നു. അവന്റെ നിസ്വാർത്ഥത അവനെ നന്മയിലേക്ക് നയിക്കുന്നു. ഗ്രന്ഥപാരായണം തുടരും.